കോഴിക്കോട്ടെ ദീപകിന്റെ ആത്മഹത്യയ്ക്ക് പിന്നാലെ കെ എസ് ആർ ടി സിയിൽ റീൽസ് ചിത്രീകരണത്തിന് നിയന്ത്രണം. ബസ്സിനുള്ളിൽ ഇനി പബ്ലിസിറ്റി ലക്ഷ്യമിട്ടുള്ള റീൽസ് അഭ്യാസങ്ങൾ അനുവദിക്കില്ലെന്ന് ഗതാഗത മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പരാതിയുണ്ടെങ്കിൽ വീഡിയോ പോലീസിന് കൈമാറണമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
ബസ് യാത്രയ്ക്കിടെ തന്നോട് ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് ഒരു യുവതി ദീപകിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെ നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തിലും അപമാനത്തിലും മനം നൊന്താണ് deepak കഴിഞ്ഞ ദിവസം ജീവനൊടുക്കിയത്. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബസ്സിലുള്ളിലെ റീൽ ചിത്രീകരണത്തിനുള്ള നിയന്ത്രണം. പബ്ലിസിറ്റി മോഹിച്ച് മറ്റുള്ളവരുടെ അഭിമാനം കെടുത്തുന്ന വീഡിയോകൾ ഇനി അനുവദിക്കില്ല.
ഞാൻ ആ റീൽ കണ്ടു. ദുരുദ്ദേശപരമായി അവരെ ശരീരത്തിൽ തൊട്ടിട്ടില്ല. അവർ ഈ വീഡിയോ എടുക്കുന്ന ചിരിച്ചുകൊണ്ടാണ്. കെ എസ് ആർ ടി ബസ്സിനകത്ത് ഇങ്ങനെയുള്ളതൊന്നും വേണ്ട എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കുക. ഒരു പരാതി ഒരാളിൽ നിന്ന് ഇത്തരത്തിലൊരു ആ, മോശമായ ഒരു സ്പർശനമോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഒരെണ്ണം എടുക്കാം, അത് പോലീസിന് കൈമാറാം.
റീൽസിന് പൂട്ടിടുമ്പോൾ തന്നെ മദ്യപിച്ച് പണിപോയ ഡ്രൈവർമാർക്കും ഇളവ് നൽകാനും തീരുമാനമായി.
മദ്യപിച്ച് വണ്ടി ഓടിച്ചതിൻ്റെ പേരിൽ പുറത്തു പോയ കുറേ ആളുകൾ കൊണ്ട് ഒരു തവണ ക്ഷമിച്ചു, അവരെ തിരിച്ചു കയറ്റി. അയ്യായിരം രൂപ കൂടി ഒരു ഫൈനായി വാങ്ങിച്ചുകൊണ്ട് അവരിൽ വലിയ കുഴപ്പക്കാരല്ലാത്ത മേജർ ആക്സിഡൻറ്റും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ടില്ല ആളുകളെ തിരിച്ചെടുക്കാൻ K S R T C M ഡിക്ക് ഇവിടെ വെച്ച് ഞാൻ നിർദ്ദേശം കൊടുക്കുകയാണ്.
നിലവിൽ K S R T C നേരിടുന്ന രൂക്ഷമായ ഡ്രൈവർ ക്ഷാമം പരിഹരിക്കുന്നതിനാണ് നടപടി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.